Pink lips. Gay couple. ഞാൻ ഇതിനെ കൺസെന്റ് ചെയ്തില്ല കേട്ടോ. എന്റെ സമ്മതം ഇല്ലാതെ ഞാൻ ഇവിടെ വലിയ കേസ് എടുക്കും.
Yep, that's me. You're probably wondering how I ended up in this situation.
സംഭവമൊന്നുമില്ല. ഏകദേശം 9 മാസങ്ങൾക്ക് മുന്നേ ഈ ഒരു വീഡിയോയിൽ ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞുപോയി.
Flashback.
അല്ലെങ്കിൽ നിങ്ങൾ 50K subscribers ആക്കി തന്നാൽ എൻ്റെ ബൂബ്സ് റിവീൽ ഉണ്ടാവും. ഓക്കെ,
Oh, yes!
യാ, നമ്മൾ 50K അടിച്ചു. So ladies and gentleman, today is the day. ഞാൻ എൻ്റെ വാക്ക് പാലിക്കാൻ പോവാണ്. Welcome to നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും important day, my boobs reveal. Pant ഊരാനായിട്ടില്ല കേട്ടോ, ലോഷനൊന്നും എടുക്കാനായിട്ടില്ല. നമ്മൾ ഒറ്റയടിക്ക് ബൂബ്സ് കാണിച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ വെയിറ്റ് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് Wait ചെയ്യണം.
We are waiting.
കാരണം അത്രക്കും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ദിവസമാണ്. നമ്മൾ ഇന്നത്തെ പ്ലാൻ എന്താന്ന് ചോദിച്ചാൽ, ഞാൻ ജസ്റ്റ് ഒരു ചെസ്റ്റ് വർക്കൗട്ട് ഡേ കാണിച്ചു തരാം. അതിനുശേഷം my boobs reveal. Yeah, let's go.
First workout ഏതാ?
വർക്കൗട്ടിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ത്?
എന്ത്?
വാമപ്സ്.
വാമപ്പ്.
ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് വാമപ്പ് ഒക്കെ ചെയ്യട്ടെ. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് കേട്ടോ. Yeah, let's go.
ഇതെന്താ ഇതെന്താ
വാമപ്പ് കടം വാങ്ങിയതാ.
കടം വാങ്ങിയതിന്റെ ക്വാളിറ്റി ഇല്ലല്ലേ?
എന്താ തന്ന ആൾക്കാരെ അവിടെ ഒരുത്തൻ തന്നോടെ ബാക്കിലുണ്ട്. ഓട്ടായ ഷൂ ഒക്കെ തന്നിന്.
റെഡി. അല്ല, വെയിറ്റ് വെയിറ്റ്, ഇത് വെയിറ്റ്.
ഇതാ ഞാൻ ഈ മെഷീനായിട്ട് ഒന്ന് പരിചയപ്പെടട്ടെ.
പരിചയപ്പെട്ട് പറയണേ.
ഇതും ഞാൻ ഇത്രയും കാലം ചെയ്ത മെഷീനും ബന്ധങ്ങളില്ല, അവിഹിത ബന്ധം മാത്രമേ ഉള്ളൂ.
നിങ്ങളില്ല.
Yeah, buddy. Lightweight.
നമ്മളെ ഫസ്റ്റ് വർക്കൗട്ട് കേട്ടോ, ബെഞ്ച് പ്രസ്. ഇപ്പൊ ഞാൻ മെഷീനായിട്ട് പരിചയപ്പെട്ട ഒരു ബന്ധമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പത്തുമ തുടങ്ങാം.
10ഓ?
എന്താ
ഞാൻ ഈ 100-ലൊക്കെ സ്റ്റാർട്ട് വിചാരിച്ചു.
100-ൽ ബെഞ്ച് പ്രസ് അല്ലേ?
എന്താ ഈ പവറല്ലേ?
അതെ അതെ.
ഈ അടിയോടി അടിയല്ലേ വീട്ടിൽ നിന്നൊക്കെ? അല്ല, ബെഞ്ച് വീട്ടിലല്ലേ?
എന്റെ ഫോം ആൻഡ് ടെക്നിക്കൊക്കെ കണ്ടു പഠിച്ചു സൂച.
ഓഫ്,
ഇഞ്ചുറി പറ്റും.
7 മാസം തെറാപ്പി ചെയ്ത് നടക്കണുള്ളൂ.
ഞാനോ?
ആ ആ 1, 2, 3, 10.
അത് ഞാൻ പഠിക്കണേ മുന്നേ.
First set done. Yeah, വർക്കൗട്ടിന്റെ എല്ലാ സെറ്റും എല്ലാ റെപ്പും എല്ലാം കൂടെ കാണിച്ച് ഞാൻ വെറുപ്പിക്കണില്ല. ഓക്കെ, ഫസ്റ്റ് നമ്മൾ 40 kg 10 rep ചെയ്തു. ഇപ്പൊ 60 kg ചെയ്യാണ്. യാ, ബെഞ്ച് പ്രസ് നമ്മളിവിടെ നിർത്താം കേട്ടോ. നമ്മൾ അന്നത്തെ ലക്ഷ്യം ഒരു ഫുൾ വർക്കൗട്ട് അല്ല, ജസ്റ്റ് ഒന്ന് ബൂബീസ് പമ്പ് ചെയ്യാന്നുള്ളതാണ്. അപ്പം അത്രയൊക്കെ മതി. ഞങ്ങൾ ഇംഗ്ലൈൻ ചെയ്യാൻ അങ്ങോട്ട് വരാൻ നിൽക്കുകയാണ്, പക്ഷെ ഡംബൽ വരാണ്. അപ്പം അങ്ങോട്ട് തന്നെ വരും. സംഭവം എന്താണ്, ഞങ്ങൾക്ക് ഈ ജിമ്മായിട്ട് ഒരു പരിചയമില്ല.
First day.
ഇത് എയറോബിക്സ് എന്നുള്ള ഒരു ഫിറ്റ്നസ് സ്റ്റുഡിയോ ആണ്. ഞങ്ങൾ വീഡിയോ ഇവിടെ നിന്ന് എടുക്കട്ടെ എന്ന് ചോദിച്ചു, ഒരു സമ്മതിച്ച്. അപ്പോൾ ഓരോട് എന്താ പറയാനുള്ളത് എയറോബിക്സിൻ്റെ ആൾക്കാരോട്?
Thank you.
നന്ദി, അത്രേ ഉള്ളൂ. ഞങ്ങൾ കൃതാർത്ഥരാണ്. ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ
കൃതാർത്ഥ അറിയില്ല, കൃതാർത്ഥ.
അടുത്ത എക്സസൈസ് നമ്മൾ ഇൻക്ലൈൻ ഡംബൽ. ഓക്കെ, ഇമ്മച്ചു
Ready? Come on baby.
ബേബിയോ?
Baby baby അല്ലടാ കുട്ടാ.
Guys, I don't know why ഈ ഒരു വീഡിയോയില് സൂജ വാസ് ആക്ടിങ് ഗേ. സാധാരണ ഉള്ളതിനേക്കാളും കൂടുതൽ. മേ ബി എൻ്റെ ബൂബീസ് കാണാനുള്ള എക്സൈറ്റ്മെന്റ് കൊണ്ടാവാം. ആളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല.
ഇത്
ഇതൊന്നും എൻ്റെ മാക്സിമം അല്ല കേട്ടോ, ഞാൻ വെറുതെ അഭിനയിക്കാണ് കഷ്ടപ്പെട്ട പോലെ.
അത് കിടന്ന് കിടക്കണ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
അഭിനയടാ.
വെള്ളം കൊടുക്കടാ, കുറച്ച് വെള്ളം കൊടുക്ക്.
15 kg done. നമ്മൾ 20 kg incline dumbbell press ചെയ്യുമ്പോൾ സൂജ എനിക്കൊരു എക്സ്ട്രാ മോട്ടിവേഷൻ തരാമെന്ന് പറഞ്ഞു.
റെഡി? ഞാൻ പാടാം, ഈ മോട്ടിവേറ്റ് ആവും, മോട്ടിവേറ്റ് ആക്കാം. പാടാം.
പാടിക്കോ.
അഴലിന്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയി, നോവിന്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി, ഇരുൾ ജീവനെ പൊഴിയും.
ഓളിന്നെ തേച്ച് പോയടാ.
ബാക്കി എനിക്കറിയില്ലടാ.
എടാ ക്യാമറ ഒഴിവാക്കടാ.
കണ്ണീര് ഒലിക്കുണ്ടോ ഇവിടുന്ന്, വായി ഒലിക്കുന്നുണ്ട്.
ഒരാള് സങ്കടപ്പെടുമ്പോ ക്യാമറ മൂത്ത് കൊണ്ടു.
Come on, come on.
ഇതാണ് നമ്മളെ അടുത്തത് കേട്ടോ. നമ്മൾ വെറും പമ്പിങ് മാത്രമേ ലക്ഷ്യമുള്ളൂ, ഒന്ന് ഒരു നല്ല വർക്കൗട്ട് ഒന്നല്ല. So let's go.
ചെയ്യണ്ടൊക്കെ കറക്റ്റ് തന്നെയല്ലേ?
എങ്ങനെ?
ചെയ്യണ്ടൊക്കെ കറക്റ്റല്ലേ?
ഒന്നുകൂടെ
ചെയ്യണൊക്കെ കറക്റ്റ് തന്നെയല്ലേ?
എന്താ വിചാരിച്ചത്
എന്റെ മുഖത്തുക്കൊക്കെ, എന്റെ മുഖത്തുക്കൊക്കെ കാണുന്നുണ്ടോ?
നസീമേ? ഇവിടെ ചെക്കനെ സർട്ടിഫൈഡ് പേഴ്സണൽ ട്രെയിനറാ.
പറഞ്ഞു കൊടുത്താ. നിങ്ങൾ കാണുന്ന പോലെ ഒന്നല്ല.
അതിനൊക്കെല്ലേ അവനെ അടുത്ത എന്റെ ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്, അതിന്റെ പേഴ്സണൽ ട്രെയിനറാണ്. അപ്പൊ കാണാൻ ചെക്കൻ്റെ ലെവൽ എന്താ വിചാരിക്കാൻ പോലെ.
ആ നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നല്ല.
ഓന് വീട്ടിലൊക്കെ വന്ന് പേഴ്സണൽ ട്രെയിനിങ് ചെയ്യും, സ്പെഷ്യൽ.
സ്പെഷ്യൽ പേഴ്സണൽ ട്രെയിനിങ് വേണ്ടവരൊക്കെ മെസ്സേജ് അയക്കാം.
ആ
ഓക്കെ, എനിക്ക് വിശ്വാസമല്ല നസീമ, എൻ്റെ മുഖത്തൊരു ഇംപ്രഷൻ ഇല്ലല്ലോ.
ചെക്കൻ കാണിച്ചു കൊടുക്കണ്ടോ? നമുക്ക് തെളിവെന്തെങ്കിലും കാണിച്ചു കൊടുക്കണോ?
എന്നോട് എന്ത് വേണമെങ്കിലും ചോദിച്ചോ.
ആ
എന്താ ഫിറ്റ്നസ്സും ജിമ്മും എക്സസൈസ് സയൻസ് ഒക്കെ വെച്ചിട്ട് എന്ത് ചോദ്യമാണെങ്കിലും ചോദിച്ചോ, ഞാൻ ഉത്തരം പറഞ്ഞുതരാം.
ഞാൻ ഏറ്റവും ലോങ്ങസ്റ്റ് മസിൽ ഏതാ?
മസിലോ? ഡ്രേക്കിന്റെ snake,
സ്നേക്കോ?
certified lover boy, certified personal trainer. ഞാൻ
Certified lover boy, certified pedophiles. Wop, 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 wop. That fuck 'em up. Wop, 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 wop. I'ma do my stuff.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഓനെ കടത്തി വിട്ടോ എന്റെ ബോഡി ഗാർഡാ.
അയ്യോ, ഇന്ത്യൻ ആർമിന്നാ?
ഇന്ത്യൻ ആർമി തന്നാ. എന്താ ചിരിക്കടാ? ശരിക്കും പട്ടാളോ? ചിരിക്കടാ.
കയ്യിലെന്താ തോക്കാണോ?
ഇതിലേതോ തോക്കി, ഇതിലേതോ തോക്കിയാണ്.
ഓ ചിരിച്ച് ചിരിച്ച്
ഓനാ റോള് സീരിയസ് ആക്കി എടുത്തു വന്നത്.
വെക്കട്ടെ വെക്കട്ടെ ആശാനെ, വെക്കട്ടെ ആശാനെ, വെക്കട്ടെ, ഞാനവനെ വെക്കട്ടെ.
വെടി വെക്കടാ അങ്ങോട്ട്, വെക്കടാ വെടി, വെക്കടാ വെടി.
It's time guys, it's time. എൻ്റെ പമ്പിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും ആവണില്ല കേട്ടോ, കുറേ നേരമായി പമ്പ് ചെയ്യാൻ നോക്കണു.
പക്ഷെ ഞങ്ങൾ
പക്ഷെ നിങ്ങളെ എന്താ പറയുക, സമയം വേസ്റ്റ് ആക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
ഭയങ്കര എക്സൈറ്റഡ് ആണ്.
നിനക്ക് എന്താടാ?
നിനക്ക് എന്താണ്?
ഇവനാള് ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ. അപ്പൊ എന്തൊക്കെ പറ്റിയാണ്
ആ അത് കണ്ടാ മതി, ഏത് റീലെടുത്ത് നോക്കിയാ മതി ലാസ്റ്റില്.
അത് അത് നല്ല സാധനല്ലേ, അതിനെന്ത് കുഴപ്പം? അപ്പൊ ഇനി വേറെ ഞങ്ങള് ടൈം കളയണമൊന്നുമില്ല.
അപ്പൊ കറക്റ്റ് അറിയാം.
ഓക്കെ, let's reveal.
നമ്മൾ അത്രയും വെയിറ്റ് ചെയ്ത ആ ഒരു സുലഭമായ നിമിഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ആ ഒരു യെസ്,
കണ്ണെടുക്കാതെ കണ്ടോളൂ, കണ്ണടക്കരുത്, ഇനി കാണൂല.
ഇനി കാണൂല കേട്ടോ, ഇനി കാണാൻ പറ്റൂല. ഓക്കെ,
ഓക്കെ റെഡി?
അയ്യോ നിങ്ങൾ കളിയാക്കരുത് കേട്ടോ.
കാണിക്ക്.
ഏ ഏ
ഫുള്ള് ഫുള്ള്. Oh my God.
അയ്യോ എടാ പിടി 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 പിടി. എന്താണ് എന്താ നിങ്ങളെന്താ ആദ്യമായിട്ട് കാണുന്ന പോലെ? ഇതിന് സ്ഥലമുണ്ടോ പോവാന്? ഗ്ലാസ് ആണ് മദ്യറാ.
ഇങ്ങോട്ട് വേണ. ഓക്കെ, കുട്ടികളെ കണ്ടിട്ട്
എന്താണ്?
നിക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് ഓടണേ. നിക്കാൻ പറ്റില്ല, നിക്ക്.
അപ്പൊ ശരി ഗൈസ്, അത് നിങ്ങൾ ശരിക്കും കണ്ടോളൂ. ഓക്കെ,
നീ കണ്ടോളൂ ഗൈസ്.
ഇച്ചിരി പോസ് ചെയ്യും, എനിക്ക് പോസ് ചെയ്യാനൊന്നും അറിയില്ല, പക്ഷെ ഇതിങ്ങനെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
ഓ പിന്നെന്താ
ഇതാ നീ വിങ്സ് ഒക്കെ ഉണ്ടോ?
മോനെ, എന്താ
കാണുമല്ലോ.
അത് ഞാൻ ഇല്ലാണ്.
അതല്ലേ
ഇന്നലൊന്നും ഞാൻ വിചാരിച്ച പോലെ അല്ല കേട്ടോ. അപ്പോൾ ബൂബ്സ് റിവ്യൂൽ ഇത്രേ ഉള്ളൂ. ഇനി ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോവാം. ഈ വ്ളോഗ് ഇവിടെ കഴിഞ്ഞില്ല. ഓക്കെ, ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് ഫുഡ് അടിക്കാനായിട്ട് പോവാണ്. ഇന്നത്തെ ചീറ്റ് ഡേ, ചീറ്റ് ഡേ. ഞങ്ങൾ രണ്ടാളെയും ലാസ്റ്റ് എവർ ചീറ്റ് ഡേ.
ചീറ്റാണ്. അതെ, ഞാൻ 50 kg gain ചെയ്തിരുന്നു.
ഇൻ്റെത് 7 ദിവസത്തിന്, ഇവൻ്റെ ലൈഫ് ടൈം.
അതിന് അല്ല, 15 kg gain ചെയ്തിരുന്നു.
50 കിലോനോ? 15 kilo. Okay.
പിന്നെ കുറക്കാനില്ല പുറപ്പാടിലാണ്.
യാ, അതിനാണ് ഞാൻ ഓനെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേഴ്സണൽ ട്രെയിനിങ്, ഫിറ്റ്നസ് നോളേജ് ഒക്കെ വെച്ചിട്ട്, നോളേജ് അല്ലേ?
അതെ, എൻ്റെ പേഴ്സണൽ ട്രെയിനറായിട്ട് അമലുണ്ടാവും. ആ, നോക്കട്ടെ, അപ്പോൾ നോക്കാം. അതാ വിശ്വാസം.
ആ, ഇവൻ ട്രാൻസ്ഫോം ആയില്ലെങ്കിൽ
അതിലെങ്കിൽ അതിലെങ്കിൽ പറ, ഈ പറ, അതിലെങ്കിൽ ആ ഏതാ തരണ്ടാന്ന്.
ഒന്നുമില്ല. പക്ഷെ ആയില്ലെങ്കിൽ ഈ അന്ന് പറഞ്ഞ ആ ഒരു പറ്റി തരണ്ട. ഇവൻ പണ്ട് അടുത്ത ജനുവരി 1 എന്നുള്ളൊരു സമയം ഉണ്ടെങ്കിൽ ഓൻ സിക്സ് പാക്ക് ഉണ്ടാവും പറഞ്ഞ.
പക്ഷെ ആ ഞാൻ ചെയ്തിരുന്നു.
ഈ ഒന്ന് പൊക്കിയാ പൊക്കേ, ഒന്ന് പൊക്കേ, ജസ്റ്റ് ഒന്ന് പൊക്കേ.
അതൊക്കെ അടുത്ത വീഡിയോ.
പണ്ടൊരു സിക്സ് പാക്ക് മന്തി തരാണ്ട്.
സിക്സ് പാക്ക് ഞാൻ 95%.
ഓ, കണ്ണി കണ്ട ആൾക്കാരോടൊക്കെ സിക്സ് പാക്ക് ചലഞ്ച് വെച്ചാണ്. എന്നോട് വെച്ചില്ലേ?
ഇന്നോട് വെച്ച്, ഇന്നോട് വെച്ചു, ഇന്നോട് വെച്ച്.
നിക്ക് നിക്ക്
ആ
ക്യാമറാമാനോട് വെച്ചിണ്, എന്നോട് വെച്ചിണ്.
നിക്ക്. പക്ഷെ ഞാൻ 95% കംപ്ലീറ്റ് ചെയ്തതാണ്. അവസാനം പക്ഷേ ആക്സിഡന്റ് ആയിട്ട് എൻ്റെ കുഴപ്പം.
ആരാ പോയപ്പാ? Your fault.
അല്ല, ഇന്നോട് വെച്ച ടൈമിലോ?
അന്നോട് വെച്ച ടൈം എനിക്ക് ഓർമ്മയില്ല. ഇതെങ്ങനെ ഓർമ്മ?
ആക്സിഡന്റ് ആവാൻ എന്താ? സ്കിൽ ഇഷ്യൂ, വണ്ടി ഓടിക്കാൻ അറിയില്ല.
ആ, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ വെറുതെ പോണെ ഇങ്ങോട്ട് കുത്തിയതാ. ഞാൻ എന്ത് ചെയ്യാ?
അത് എന്റെ പ്രശ്നമാണ്, എന്റെ മാത്രം പ്രശ്നം.
അതിന്റെ പ്രശ്നമാണ്.
ആ, ഒക്കെ എന്റെ പ്രശ്നം.
ഇതെന്റെ പ്രശ്നം.
ജനുവരി 1, ജനുവരി 1 ന്യൂ ഇയർ,
ഇതല്ല, ഇതെന്റെ പ്രശ്നം.
ഓ, ന്യൂ ഇയർ പാർട്ടിക്ക് പോയതാ, അങ്ങനെ പോവരുത്.
ന്യൂ ഇയർ പാർട്ടിക്ക് പോയി.
ഡെഡിക്കേഷൻ.
അതിന്റെ വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും അതും വാച്ച് ചെയ്ത് നമ്മളെ ചാനൽ നോക്കിക്കൊണ്ടേക്കാം.
യാ യാ യാ, അത്ര മതി.
ആ
ഇവിടെ തീർന്ന്. നമ്മുടെ എയറോബിക് സെഷൻ ഡൺ. ഇനി നമ്മൾ നെക്സ്റ്റ് ലൊക്കേഷനിക്ക് പോവാണ്. അതിനു മുന്നേ ബിഗ് thanks to aerobics. Yeah, അവർ തന്നുകൊണ്ടാണ് ഈ ഒരു വീഡിയോ പോസിബിൾ ആയത്. ഓക്കെ, സോ ബൂബ്സ് റിവീലിന് നമ്മുടെ 50K celebration ഒന്നും കഴിയണില്ല കേട്ടോ. നിങ്ങൾ അങ്ങനൊന്നും വിചാരിക്കല്ലേ. നമ്മുടെ വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാണ്. ഇപ്പൊ നമ്മളുള്ളത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കോട്ടക്കല്ലുള്ള ഡോണർ ക്ലബിലാണ്. സൂചക്കോന്റെ ഗേൾ ഫ്രണ്ടിനെ ചീറ്റ് ചെയ്ത് മതിയായി എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളൊരു വെറൈറ്റി കോന്റെ ഡയറ്റിൽ ചീറ്റ് ചെയ്യാൻ പോവാ. I mean, അത് പുതിയ സംഭവമൊന്നല്ല. ഓനപ്പം നിങ്ങൾ കാണുന്നില്ലേ? ഞങ്ങൾ വ്ളോഗേഴ്സോ ഫുഡ് റിവ്യൂവേഴ്സോ അങ്ങനെയൊന്നുമല്ല. അതുകൊണ്ട് ഈ ഭാഗത്ത് വലിയ പ്രതീക്ഷ വെക്കണ്ട. എക്സ്പെഷ്യലി അവിടെ വേറെ കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. സോ ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് ഷൂട്ടിംഗ് ആണ്. ഓക്കെ, ഡോണർ ക്ലബിൽ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം യാ, എല്ലാവരെയും പോലെ ഫുഡ് കഴിക്കുക, വേറെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. Yeah, protein rich food, protein കയറ്റുക, അതതിന് മെയിൻ പ്ലാൻ. ഇവൻ ഇന്നത്തെ പ്രോട്ടീൻ മൊത്തം, പ്രോട്ടീൻ ഇൻടേക്ക് മൊത്തം ഡോണർ ക്ലബ് എന്നാണ് പറഞ്ഞത്.
ഇന്ന് പോയിക്കണ പ്രോട്ടീൻ ഇല്ല.
ഇന്ന് ഫുള്ള് ഇതാ വർക്കൗട്ട് കഴിഞ്ഞ് അങ്ങോട്ട് വരിക. ഞങ്ങൾ ഉള്ളിൽ കയറി കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്ക് ഏകദേശം ഞങ്ങൾ ഓർഡർ ചെയ്ത എല്ലാ സാധനങ്ങളും വന്നു. ഓക്കെ, സി, ഞങ്ങളെ സുന്ദരമായ മുഖം നോക്കി എത്ര കണ്ടോ, ഞങ്ങളൊക്കെ ഹാപ്പി ആക്കാൻ ഇത്ര പണിയുള്ളൂ. ഇച്ചിരി ഫുഡ് കൊടുന്നു തരിക, സ്നേഹത്തോടെ മുന്നിൽ വെക്കുക. സി, ആ മുഖം കണ്ടോ? ഏകദേശം ഡോണർ ക്ലബിന്റെ സ്പെഷ്യൽസ് എന്ന് പറയാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ ഇച്ചിരി ആയിട്ടെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഫുഡ് ഞാൻ കഴിക്കണം എന്നാണ് പറയേണ്ടത്.
എങ്ങനെ?
അപ്പോ ഫുഡ് ഞാൻ തിന്നണമെന്നൊക്കെ പറഞ്ഞു.
ഫുഡ് നമ്മൾ മാത്രം, ഞങ്ങൾ രണ്ടുപേരും മാത്രം കഴിക്കണം.
നമ്മൾ മാത്രമേ കഴിക്കേണ്ടി വരികയാണ്, എന്താ ചെയ്യാ, ഇവർക്കൊന്നും വിശപ്പില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാനോ ഇവനോ?
ഞാൻ കുറച്ചേ കഴിക്കുള്ളൂ.
ഫുഡ് എത്തി, പിന്നൊന്നും നോക്കിയില്ല, ആരും വെയിറ്റ് ചെയ്തില്ല, ഞങ്ങൾ തുടങ്ങി. ഡോണർ ക്ലബിൻ്റെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റം അങ്ങനെ എന്തോ പറഞ്ഞ് loaded fries, chicken and beef, അതിൽ നിന്നാണ് തുടങ്ങിയത്. മാറി മാറി കഴിച്ചു. ഓക്കെ, പേഴ്സണലി എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആ തോന്നുന്നുണ്ട് loaded fries and they cooked. അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് ഞാൻ അവിടുന്ന് പുറത്തിറങ്ങി ഒരു സൂ ഇട്ടുള്ളിലേക്ക് വന്നു.
Are you serious right now, bro?
I light, sorry. ഞങ്ങളെ മുഖത്തേക്ക് നോക്കി ആ റിയാക്ഷൻ കാണുമ്പോൾ നിങ്ങൾക്കറിയാം അത് എത്ര അടിപൊളിയേനു എന്ന്. ഞങ്ങൾ നാലാളുണ്ട്, നാലാൾക്കും സെയിം ഒപ്പീനിയൻ.
എത്ര റേറ്റിംഗ്? എത്ര
റേറ്റിംഗ്
ജെന്യൂനായി കൊടുക്ക്.
എനിക്ക് ലോഡഡ് ഫ്രൈസ് കഴിച്ച് ശീലമല്ല, പക്ഷെ എന്നാലും ഫസ്റ്റ് എക്സ്പീരിയൻസ് വെച്ചിട്ട് 8 മിനിമം അല്ലേ?
ഞാൻ
8 കൊടുക്കാം.
ഈ പറ, ഈ പറ, ഈ പറ.
നല്ല വിശപ്പിലാണ്, അതുകൊണ്ടാണ് കുറച്ച് സെറ്റ്. ആ സാധനം അടിപൊളിയാണ്.
റേറ്റിംഗ് എത്ര ഉണ്ട്?
ഒരു 50.
7.5.
ഓ ഓ വെറൈറ്റി, ഓ വെറൈറ്റി.
ഞാനൊരു 8.
കൊള്ളാം.
പാക്കിങ് അടിപൊളിയാട്ടോ, തുറക്കാൻ
ഇതെന്താ ചപ്പാത്തിയോ? Chapati roll
ഇത് മോശമാക്കോ. ഇത് ഇവരെ special chicken shawarma.
first bite. Okay,
By the by, അത് ചപ്പാത്തി അല്ല, it's called tortilla. ഞാനൊരു ഷവർമ്മ സ്പെഷ്യലിസ്റ്റാ, ഷവർമ്മ എക്സ്പേർട്ടാ. സോ എന്നെ ഇംപ്രസ് ചെയ്യാൻ അത്രയും ടോപ്പ് ആവണം. I mean ഇത് ടോപ്പാണ്, പക്ഷേ ഞാൻ എപ്പോഴും കഴിച്ച് ശീലമുള്ളതുകൊണ്ട് ഞാൻ ഓവറാക്കി ചളമാക്കണില്ല.
ഷവർമ്മ കുഴപ്പമില്ല. എനിക്ക് എത്ര ഷവർമ്മ?
ഒരു 8 കൊടുക്കാം.
Next up burger. Burger okay, ഇവിടെ ഫുഡ് ബ്ലോഗർ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇത് ഷവർമ്മ.
അപ്പോൾ ഓരൊക്കെ എന്നെ നോക്കി ചിരിച്ചെങ്കിലും I was right. അത് ഷവർമ്മ മീറ്റ് തന്നെയാണ്. ബണ്ണിൻ്റെ ഉള്ളിൽ കുറച്ച് വെജിറ്റബിൾസ് വെച്ച് തന്നു എന്നുള്ളൂ. ബേസിക്കലി ഡോണർ റോൾസ് ഇഷ്ടമുള്ളവർക്ക് ഈ ബർഗറും ഈസി ആയിട്ട് ഇഷ്ടപ്പെടും. കുറേ ടൈപ്സ് ഓഫ് ഡ്രിങ്ക്സ്, കൂടുതലും അവരുടെ സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റുന്ന items sugary drinks, okay, addictive ആയിട്ടുള്ള ഡ്രിങ്ക്സ് ആണ്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്.
No reaction challenge. ഇത് എന്ത് മുളകാന്ന് എനിക്കറിയില്ല, പക്ഷെ ലോകത്തെ ഏറ്റവും എരിവുള്ള മുളക് എന്നാ പറഞ്ഞത്.
ഇതാണെന്നാണ് അറിയപ്പെടുന്നത്, പറയപ്പെടുന്നത്, അറിയപ്പെടുന്നത്.
ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം, സോറി, പറയപ്പെടുന്നത്.
വെള്ളം കഴിഞ്ഞു കേട്ടോ, ആലോചിച്ചോ.
എടാ വെള്ളം വെള്ളം വെള്ളം
No reaction challenge, come on.
കഴിക്ക് കഴിക്ക് കഴിക്ക്, അതിന് 8 വരെ കഴിക്കണം.
No reaction, no reaction.
എരിവില്ല.
ഫൈനലി ഈ വ്ലോഗ് ഒന്ന് കഴിഞ്ഞ് കിട്ടി. പണ്ടാറം, ഞങ്ങൾക്കറിയില്ല വ്ലോഗ് ചെയ്യാൻ, അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണു. ക്യാമറ കണ്ട എനിക്ക് പേടിയാണ്, ആൾക്കാരെ കണ്ട ഓർക്കും പേടിയാണ്. എന്ത് ചെയ്യാനാ? Yeah guys, thanks for watching. 100K ആയ സൂജന്റെ PP reveal ഉണ്ട്. ഇതുവരെ കണ്ടവർക്ക് മാത്രമേ ആ ഒരു കാര്യം അറിയുള്ളൂ. Keep it a secret. Okay, bye bye.
അതെടുത്തോടാ.
ഇപ്പൊ മറ്റേ സ്പൈഡർമാന്റെ പടത്തിലില്ലേ, ട്രെയിന് വലിച്ചു കൊണ്ടുപോകണം
താത്തിയിട്ട് താത്തിയിട്ട്.
ക്യാപ്റ്റൻ അമേരിക്ക അതിലുണ്ടല്ലോ ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്റർ തന്നെ.
ഇതെന്താ ഇന്ന് കാണിക്കണ്ട്? ഇത് താത്തിക്കൊണ്ട് എനിക്ക് വയ്യാത്തോണ്ട് തന്നെ വിളിച്ചു.